Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. ഇന്നീ സുദിനത്തിൽ സിയോൺ ക്ലാസിക്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന പുതിയ ഗാനമാണ് ആരോ വിൺമേഘത്തേരിൽ വന്നു. കേരളത്തിന്റെ സ്വന്തം വാനമ്പാടി, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ കെ എസ് ചിത്രയാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ കുഞ്ഞുമക്കളെ പാടിയുറക്കുന്ന ചിത്രയുടെ സ്വരമാധുരിയിൽ ഇതാ ഒരു പൊൻതൂവൽ കൂടി. വിൺമേഘത്തേരിൽ വന്ന മാലാഖയായി നമ്മുടെ കുഞ്ഞുമക്കളെ പാടിയുറക്കാൻ ഒരിക്കൽ കൂടി കെ എസ് ചിത്ര.
ആരോ വിൺമേഘത്തേരിൽ വന്നോരാരീരം പാടി, പാടാ പാട്ടിൻ താളം പോലെ നെഞ്ചിൽ ചാഞ്ചാടി. അമ്മ മാറിൻ ചൂടിലെ സ്നേഹലാളനമേറ്റു നീ ചായുറങ്ങു നീയുറങ്ങു ആരീരാരോ മുത്തേ വാവാവോ.
മുത്തേ വാവാവോ എന്ന ആൽബത്തിനു വേണ്ടി ആരോ വിൺമേഘത്തേരിൽ വന്നു എന്ന വരികൾ എഴുതിയത് റോയി കാഞ്ഞിരത്താനമാണ്. ഹൃദയസ്പർശിയായ ഈ വരികൾക്ക് മനസ്സിനെ വിൺമേഘത്തേരിലെത്തിക്കുന്ന സ്വർഗീയ അനുഭൂതി നൽകിയ ഈണം നൽകിയത് ബിജു പൗലോസാണ്. മുത്തേ വാവാവോ എന്ന ഈ ഗാനത്തിന്റെ നിർമ്മാണം ശ്രീ ജിനോ കുന്നുമുറത്താണ്. സിയോൺ ക്ലാസിക്സിലൂടെ ഈ സ്വർഗീയ വിരുന്ന് നിങ്ങളിലേക്ക് എത്തുന്നത് ഇന്ന് വൈകുന്നേരം നാലു മണിക്കാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.